Hi friends, welcome to Sruthy's Learning Square. S C E R T mock up ടെസ്റ്റിനെ base ചെയ്തിട്ടുള്ള ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഓൾറെഡി മൂന്ന് mock up ടെസ്റ്റുകൾ കവർ ചെയ്തു കേട്ടോ. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്ട്സിലെ മൂന്ന് mock up test നമ്മൾ ഓൾറെഡി കവർ ചെയ്തു. നല്ല റെസ്പോൺസുകൾ എനിക്ക് കിട്ടി. അതേപോലെ തന്നെ പേഴ്സണലി കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തായിരുന്നു, അതായത് സോഷ്യൽ സയൻസിൻ്റെയും കൂടെ S C E R T ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആദ്യം ഞാനത് ചെയ്യാതിരിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പവർ പോയിന്റിലാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം സയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ കുറേ പേരുടെ നല്ല റെസ്പോൺസ് കാരണം സോഷ്യൽ സയൻസിൻ്റെയും കൂടെ S C E R T mock up test ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ സോഷ്യൽ സയൻസിൻ്റെയും കൂടെ mock up test സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതേപോലെ തന്നെ സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും mock up ടെസ്റ്റുകൾ, അതായത് എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലെ സയൻസ് എസ് സി ആർ ടിയും സോഷ്യൽ എസ് സി ആർ ടിയുടെയും mock up ടെസ്റ്റുകൾ നമ്മൾ തേർട്ടി ത്രീ days മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് തീർക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, സയൻസിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെയും S C R T എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലത്തെ S C R T നമ്മൾ തീർക്കുന്നത് തേർട്ടി ത്രീ days വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇനി ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ എക്സാമിന്. അതായത് നമുക്കറിയാം ഫെബ്രുവരി മാസത്തിൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും പോർഷൻസ് വായിച്ചെടുക്കുക, പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി ടൈം കൺസ്യൂമിങ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു mock up test mock up test രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കേട്ടോ, അതായത് ചാപ്റ്റേഴ്സിനകത്തുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സോർട്ട് ചെയ്തെടുത്തിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ mock up test അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം പി എസ് സി എക്സാംസിനകത്തൊക്കെ ഈ S C R T text book നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതിനകത്ത് ഈ ബോക്സിൽ കൊടുത്തിട്ടുള്ള കുറച്ച് പോർഷൻസ് ഉണ്ട്. അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു പോർഷൻ, ആ ഒരു പാറ്റേൺ കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു mock up test പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാരും വീട്ടമ്മമാരും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് S C R T ബുക്കിൽ ഇപ്പോൾ സപ്പോസ് ഞാനൊരു നാല് ചാപ്റ്റേഴ്സിൻ്റെ ആണ് mock up test വെക്കുന്നതെങ്കിൽ ആ നാല് ചാപ്റ്റേഴ്സിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മുമ്പിൽ കിട്ടുകയാണ്, ഒരു ക്യാപ്സ്യൂൾ ഫോമിൽ നിങ്ങളുടെ മുമ്പിൽ കിട്ടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നാല് ചാപ്റ്റേഴ്സ് വായിച്ച് സമയം കളയാൻ ഇല്ലാത്തവർ നിർബന്ധമായിട്ടും ഈ ഒരു mock up test ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ S C R T already പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു റിവിഷൻ പോലെ നിങ്ങൾക്ക് ഈ mock up test ഒന്ന് ചെയ്യാം. അപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് നമ്മൾ തെറ്റിക്കണത് അതനുസരിച്ച് നമുക്ക് ആ ഒരു പോർഷന് കൂടുതൽ ഒരു സ്ട്രെസ് കൊടുത്ത് നമുക്കത് പഠിക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ ഞാനിപ്പോൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ആ ചാപ്റ്റേഴ്സ് മാത്രമുള്ള പി ഡി എഫ് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് റെഫർ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ആ ക്വസ്റ്റ്യൻസും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അതും കൂടെ ഒന്ന് റെക്ടിഫൈ ചെയ്ത് തരാം. ഓക്കെ, അതേപോലെ തന്നെ നമ്മളൊരു ടെലഗ്രാം ഗ്രൂപ്പും കൂടെ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ അധികം വൈകാണ്ട് തന്നെ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴാണ് ഈ ഒരു mock up test അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ ഈ ഒ എം ആർ പറ്റുന്ന ആൾക്കാർ ഒ എം ആറിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. നമുക്കൊരു എക്സാം, നമ്മൾ എക്സാമിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഒ എം ആർ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒ എം ആറിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഷെയർ ചെയ്യാം. പി ഡി എഫ് ഫോമിൽ ഞാൻ അതും കൂടെ ഷെയർ ചെയ്യാം. പറ്റുന്ന ആൾക്കാരത് മാക്സിമം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് വർക്ക് ചെയ്യാൻ തന്നെ നോക്കുക.
അപ്പോൾ നമ്മളൊരു മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് സയൻസിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെയും S C E R T എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളാണ് തീർക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചിട്ട് ബാക്കിയുള്ള ക്ലാസ്സുകൾ, അതായത് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലെ S C E R ടിയുടെ mock up test ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക നെക്സ്റ്റ് വീഡിയോസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസിൽ ഓളും കൂടെ പ്രസ് ചെയ്യുക, അപ്പോഴേ നമുക്ക് എല്ലാ അപ്ഡേറ്റ്സും കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾക്ക് ഏഴ് മണിക്ക് സോഷ്യൽ സയൻസിൻ്റെ mock up test കിട്ടും. എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. All the best. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.